ആഹാ, ഒരു രുചിയില്ല. അതെ, ഞാൻ ഉണ്ടാക്കിയതേ ഷെയ്ക്കല്ല, പകരം വണ്ണം കുറഞ്ഞ് നല്ല പെർഫെക്റ്റ് ഷേപ്പും ആരോഗ്യം ഉണ്ടാക്കാനുള്ള ഒരു പെർഫെക്റ്റ് ഹെൽത്ത് ഡ്രിങ്ക് ആണ്, ഡയറ്റ് ഡ്രിങ്ക് ആണ്. അപ്പം അതിന് രുചികേടൊന്നുമില്ല, മധുരമില്ല, ആപ്പിളിൻ്റെതായിട്ടുള്ളൊരു ചെറിയ മധുരമുണ്ട്, ആ രുചിയൊന്നുമില്ല. പക്ഷേ ഇതൊരു മരുന്ന് പോലെ അങ്ങ് കുടിച്ചാൽ മതി. ഇത് ഒരു ഗ്ലാസ്സാണ് നമുക്ക് കുടിക്കാൻ പറ്റുക. ഒരു 100-150 മില്ലി നമുക്ക് കുടിക്കാം. ഒന്നെങ്കിൽ രാവിലെ വെറും വയറ്റിൽ നമുക്കിത് കുടിക്കാം, അല്ലെങ്കിൽ രാത്രി ഡിന്നർ കഴിക്കാതെ ഈ ഒരു ഡ്രിങ്ക് കഴിച്ചിട്ട് നമുക്ക് കിടന്ന് ഉറങ്ങാം. ഇത് മാത്രം പോരാ, നമ്മുടെ ചാനലിൽ ഒരാഴ്ചത്തെ ഡയറ്റ് റെസിപ്പീസ് പെർഫെക്റ്റ് വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഡയറ്റ് റെസിപ്പിയും കൂടെ ഫോളോ ചെയ്ത് ഒറ്റ മാസം കൊണ്ട് നിങ്ങൾ വിചാരിച്ച വെയിറ്റ് കുറയുമെന്ന് ഞാൻ ഉറപ്പ് തരാം. റോൾഡ് oats ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ എടുത്തു, വെള്ളം ഒഴിച്ചു വെച്ചു. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 1.5 ടേബിൾ സ്പൂൺ chia seeds ആണ്. പലപ്പോഴും തെറ്റിപ്പോവാറുണ്ട്, ചിയ സീഡ്സും കസ്കസും വേറെ വേറെയാണ്. ഒരു 10-15 മിനിറ്റ് ഇതുപോലെ വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. അപ്പത്തേനും അതെല്ലാം വെള്ളം ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴത്തേനും എല്ലാം വെള്ളം അബ്സോർബ് ചെയ്ത് നല്ല വീർത്തിട്ടുണ്ടാവും. ഈ രണ്ടെണ്ണമാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ശരിക്കും വേണ്ട Green apple ആണ്. Green ആപ്പിളിന്റെ വില ഓർത്തിട്ട് ഞാൻ റെഡ് ആപ്പിൾ ഇട്ടു. ഇതിന്റെ ഇച്ചിരി ഗുണം കുറഞ്ഞിരിക്കും മതി. നിങ്ങൾക്ക് Green apple ഇടാൻ പറ്റുമെങ്കിൽ ഇടുക. ഒരു Green apple ഇട്ടു. അപ്പോൾ നമ്മുടെ 1.5 ടേബിൾ സ്പൂൺ നമ്മൾ chia seeds നമ്മൾ കുതിർത്ത് വെച്ചതേ നല്ല വീർത്ത് വന്നിട്ടുണ്ട്. അത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇടുക. അപ്പോൾ തലേ ദിവസം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാൽ നമ്മുടെ oats ഉണ്ടല്ലോ, അതിൻ്റെ അകത്തുനിന്ന് നന്നായിട്ട് പിഴിഞ്ഞിട്ട് starch അങ്ങോട്ട് കളയണം. നമ്മുടെ ഡയറ്റിൽ നമുക്ക് starch വേണ്ടേ വേണ്ട. എന്നിട്ട് അത് നമ്മൾ മിക്സിയിലേക്ക് ഇടുക. പിന്നെ നമ്മുടെ സ്പെഷ്യൽ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ പട്ടയിലെ കറുകപ്പട്ട പൊടിച്ചത് ഒരു 2 ടീസ്പൂണ് ഇടാം. കൂടെ ഒരു നാരങ്ങയുടെ പകുതിയും കൂടെ പിഴിഞ്ഞൊഴിച്ചു. ഇതിൻ്റെ കൂടെ നമ്മൾ ഏകദേശം ഒരു 300 മില്ലി വെള്ളം കൂടെ ഒഴിച്ചിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ നമ്മുടെ ഡയറ്റ് ഡ്രിങ്ക് റെഡി.